അപ്പോൾ muringayila എല്ലാം നമ്മൾ തണ്ട് ഊരി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? വലിയ തണ്ടെല്ലാം എടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വാലാൻ വെച്ചേക്കുവാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. മുരിങ്ങയിലയുടെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കണ്ണിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ദിവസവും ഒരു ഇലക്കറി കൂട്ടണമെന്നുള്ളത് കൊണ്ട് നമുക്ക് എന്നും കിട്ടുന്ന ഒരിലയാണ് മുരിങ്ങ. ഇപ്പോൾ ഷുഗറുകാർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം മുരിങ്ങയിലെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ പലരും പറയും മുരിങ്ങയില അരിയരുതെന്നൊക്കെ. പക്ഷേ അരിഞ്ഞ് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് ദഹനത്തിന് എളുപ്പമുണ്ട്. ഏറ്റവും കൂടുതൽ താമസമുള്ളത് മുരിങ്ങയിലൊക്കെയാണ് ദഹിക്കാൻ. അപ്പോൾ ഇത് കഴിച്ചാൽ ചിലർക്ക് വയറ് നോവിയോ ലൂസ് മോഷനൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് ഇല ദഹിക്കാൻ താമസം വരുന്നത് കൊണ്ടാണ്. ഇങ്ങനെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒന്നിനൊന്ന് കുഴയാതെ കിട്ടുകയും ചെയ്യും. നല്ല തോരനായിട്ടെടുക്കാം നമുക്ക്. പെട്ടെന്ന് ചവച്ചരച്ച് തിന്നുന്നതിനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്, മുളക് പൊടി, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉഴുന്ന് പരിപ്പൊന്ന് ചുവപ്പ് വരുവാകുമ്പോൾ നമുക്ക് ഇലയിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പെല്ലാം ചുമന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇലയിട്ട് കൊടുക്കാം. ഇലയൊന്ന് വാടിയതിന് ശേഷം അരപ്പിട്ട് കൊടുക്കാം. ഇല നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇലയൊക്കെ കൂട്ടാൻ വെക്കുമ്പോൾ ഇലയുടെ പച്ച ക്വാണ്ടിറ്റി അനുസരിച്ച് ഉപ്പ് ചേർക്കരുത്. നമ്മൾ എടുക്കുന്നതിൻ്റെ നേരെ പകുതി അല്ല നാലിലൊന്നായിട്ട് കുറയും ഇലയാകുമ്പോൾ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പേ ചേർക്കാവൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു തോരനാണ്, ഹെൽത്തി തോരനാണ്. ഓക്കെ, ദിവസവും ഓരോ ഇലവർഗം നമ്മുടെ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
അപ്പോൾ നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ ഫ്രണ്ട്സ്? എല്ലാവർക്കും എൻ്റെ muringayila തോരൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മുടെ വെറൈറ്റി വീഡിയോസൊക്കെ കാണാൻ നല്ല ഹെൽത്തി ഡിഷസാണ് നമ്മുടെ ചാനലിലിടുന്നത്. യാതൊരു കെമിക്കലും ചേർക്കാത്ത സാധനങ്ങളാണെല്ലാം. അപ്പം നമ്മുടെ തൊടിയിലുള്ളത് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ള ഒരു അറിവൂടാണ് തരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.